മുട്ടൊന്ന് മടക്കി ഇത് കഴിയുമ്പോൾ വേദനയായിരിക്കും അല്ലേ?
ഉം.
ഇത് വലിയ വേദന അല്ലേ?
അത് കഴിയുമ്പോൾ വേദന. ഉം.
ഇത് ആദ്യം ഒരു വെരിക്കോസ് ഒരു കാലം ഉണ്ടായിരുന്നുള്ളൂ? അതിപ്പോൾ ഇപ്പോൾ രണ്ട് കാലിലേക്ക് ആയതാണോ? ഒരു കാലാണോ ഇതങ്ങനെ ആദ്യം ശ്രദ്ധിക്കാറില്ല അല്ലേ?
അതങ്ങനെ ശ്രദ്ധിക്കാതെ അങ്ങോട്ട് അവിടെ ഒന്ന് പൊട്ടിയായിരുന്നു ഒരു പ്രാവശ്യം, ആ മുകളിലത്തെ ആ സൈഡ്.
അതല്ലേ പൊട്ടിയാ? ആ ആ പൊട്ടിയാ പൊട്ടിയായിരുന്നു അല്ലേ?
പൊട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അങ്ങോട്ട് മേല് തേച്ച് കുളിച്ചതാണ്.
ആ ആ അങ്ങനെ അങ്ങനെ പൊട്ടിയതാ. ബ്ലഡ് ബ്ലഡ് നിൽക്കാതെ വല്ലതും വന്നായിരുന്നോ?
അങ്ങനെ പൊട്ടി. ആ, വന്നായിരുന്നു.
വന്നായിരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റം കണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? തന്തൂരിൽ തമ്മിൽ കണ്ടോ എത്ര മാറ്റം?
ആ, വ്യത്യാസമുണ്ടല്ലേ? ആ ആ ആ ആ ആ ആ
കുറച്ചൊന്നുമല്ല, ഒരു ഒന്നര ഒന്നര ഇഞ്ചോളം വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോഴും കയറി ഇറങ്ങി കാല് വരുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ അലൈൻമെൻറ്റ് മാറ്റം വന്നാൽ നമുക്ക് വിഷയം.
ആ
ഈ കാലും നല്ല ഏറ്റക്കുറച്ചിലുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഏത് കാലിലാണ് കൂടുതൽ വേദന?
ആ.
ഇപ്പോൾ ഈ കാലിന്
ഇപ്പോൾ ഈ കാലിലാണ് വേദന അല്ലേ? തുടക്കം ഈ കാലിലായിരുന്നോ?
അതായിരുന്നു.
ഇവിടെ നിൽക്കുമ്പോൾ വേദനയുണ്ടോ ഇവിടെ അല്ലേ?
ഉണ്ട്, അവിടെ ഒരു പിടുത്തമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
അല്ലേ? ആ ആ ആ ഇവിടെ ഇവിടെ അത്ര ഇല്ല.
ഈ രണ്ടിടത്തുമേ.
ആ ആ ഒരു പിടുത്തം വരാറുണ്ടല്ലേ?
ആ, ചിലപ്പം നടന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം പോലെ തോന്നാറുണ്ട്.
ആ ഒരു പിടുത്തം വരാറുണ്ട്. ആ പല്ലൊന്നും അധികം കേടില്ലല്ലോ? പല്ല് അത്യാവശ്യം കുഴപ്പമില്ലല്ലോ?
ഇല്ല, വലിയ അങ്ങനെ പ്രശ്നമില്ല.
ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനൊന്നും ഇല്ല അല്ലേ?
ഈ തുടയ്ക്ക് ചിലപ്പോൾ ഒരു ബലക്ഷയം പോലെ തോന്നാറുണ്ട്.
പോണൊക്കെ തോന്നുക. അതായത് സെൻസേഷൻ കുറവായിട്ട്. സെൻസേഷൻ കുറവ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ കാലിലൊരു ഒരു ഒരു വേപ്പലായിരിക്കും. അപ്പം നടക്കുമ്പോഴൊക്കെ കാല് തളർത്തിട്ടോ കേട്ടോ. ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ വേദനയുണ്ടോ?
പിടിക്കില്ല.
കാലകത്താനും പാടുണ്ട്.
അതാ പാടില്ല.
ആഹാ. കാല് കൈയൊക്കെ അവിടെ ഫ്രീ ആക്കി കേട്ടോ, ഫ്രീ ആക്കി. ഒട്ടും ബലം പിടിക്കില്ല കേട്ടോ.
വേദനയാണോ വേണ്ട.
അതിൽ വേദന ഒന്നും എടുക്കില്ല, വേദന എടുക്കത്തില്ല. ഫ്രീ ബലം പിടിച്ചാലേ വേദന എടുക്കണം കേട്ടോ. വേദന എടു ബലം പിടിക്കരുത് ഒരു കാരണവശാലും, ഒട്ടും ബലം പിടിക്കരുത്. ഇപ്പോൾ ടൈറ്റ് ചെയ്ത് പിടിച്ചേക്കുവാ. ഇങ്ങനെ ആക്കുമ്പോൾ വേദന ഉണ്ടോ? അതിന് ഇങ്ങനെ ആക്കുമ്പോൾ വേദന ഉണ്ടോ?
ആ, മുട്ടിനൊരു ചെറിയ വേദനയുണ്ട്.
ആ ചെറിയൊരു വേദനയല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പോഴോ?
ഇവിടെയും ചെറുതായിട്ട് പിടുത്തമുണ്ട് മുകളിലായിട്ട്.
ആ ഇങ്ങനെ ഫ്രീ തളർത്തിയിട്ട കാല് ഇങ്ങനെ ഫ്രീ ഇങ്ങനെ ഇളകാൻ പറ്റുന്നേ ഫ്രീ ആയിട്ട് എടുക്കണം. ഇവിടെ കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല നീർക്കെട്ടുണ്ട് അടിയിലേ.
അതെ, ആ.
ആ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഒരു വേദന വരാറുണ്ടോ ഇങ്ങനെ അടിയിൽ കൂടെ?
ആ, ചിലപ്പോൾ ഇപ്പോൾ ഉണ്ട്.
ആ ആ ആ പിന്നെ ഭാഗത്താ ഫ്രീ ആക്കിയിട്ട് തളർത്തിയിട്ട് കാല് തളർത്തിയിട്ട് ഇങ്ങനെ ഫ്രീ ആക്കി.
അവിടെ ആ ഭാഗത്താണ് പിടിക്കുന്ന ഭാഗത്ത്.
ബലം പിടിക്കില്ല, ഒട്ടും ബലം പിടിക്കില്ല. എന്തോരം തളർത്തിടാൻ പറ്റുമോ അത്രയും തളർത്തി ഫ്രീ ആക്കി. ഇതുവരെ ഫ്രീ ആക്കിയിട്ടില്ല.
ഇല്ല,
ഇത് പൊക്കിയിട്ട് പൊങ്ങാൻ പൊങ്ങണില്ല.
വേദന വരുന്ന പോലെ അല്ലേ?
വേദന വരുന്നുണ്ട്.
പിടിച്ച് ഞെക്കുമെന്നുള്ള പേടിയുണ്ടാ.
ആ നെക്കൊന്നുമില്ല, നെക്കൊന്നുമില്ല, നെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ.
ആ, അങ്ങോട്ട് അടി അകത്തുമ്പഴേ പിടുത്തമുണ്ട്.
ആ ആ ഇപ്പോഴോ ഫ്രീ ആക്കി കാല് തളർത്തിട്ടുണ്ട്. മസിൽ പിടിച്ച് വെച്ചേക്കുവാ. ഇത് ഇവിടെ ഫ്രീ ആകണം.
ഇതൊക്കെ മസിൽ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ എന്നിട്ട് മസിൽ ബലം ആ ആ തളർത്തി തളർത്തിയിട്ടാലാണ് നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുള്ളൂ.
പക്ഷെ ഞാൻ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ അടുത്ത് വരേണ്ടി വരും. ഒരു പ്രാവശ്യം കൊണ്ടെല്ലാം സെറ്റായി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കുവാണെങ്കിൽ ഈസി ആയിട്ട് ശരിയാക്കി പോകാം കേട്ടോ. പിള്ളേരൊക്കെ എത്ര പേരുണ്ട്?
അതെ.
രണ്ട് പേരാ. ആ
ആ
വേദന എടുത്തോ?
ആ ചെറുതായിട്ട്.
ഏ ഞാൻ അവിടെ ആ
അച്ഛനത് പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്ന പോലെ ഏതാണ്ട്
എനിക്ക്
ആ ആ
ചെയ്യുമെന്ന്.
അത് ഒരു നിർത്താം.
ബലം ഇത് കാര്യം വിട്ടേ.
ആ, വിട്ട് വിട്ട്, പ്ലീസ് പ്ലീസ്,
ഇത് ആ
ഇങ്ങോട്ട് വരുന്നത് തോന്നുന്നു.
പരിപാടി ആ കാലം വേദന എടുക്കണ്ടോ?
അതെ, അത് ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് അനുഭവമുള്ളതുകൊണ്ടൊക്കെ തോന്നുന്നത്.
ആ അവരൊക്കെ പിടിച്ച് തിരുമ്പോ അത്ര പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് കിടന്നാൽ മതി, ഒന്നും വേറെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിനകത്ത്. അത് തളർത്തിട്ടോ, തളർത്തിട്ടാലാണ് നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് ആ ആ ലിഗമെൻറ്റിൽ ഇത് ഫ്രീ ആവുള്ളൂ.
അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട.
ആ ആ ആ അതെ, ഇപ്പോൾ ഈ കാലം ഈ കാലം അത്ര കുഴപ്പമില്ല. ഈ കാലം കുറച്ചുകൂടെ തളർത്തിയിട്ടാണ് ഇങ്ങനെ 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 ഇതുകൊണ്ട് തളർത്തിട്ടാൽ മതി, അത്രേ ഉള്ളൂ. ഇപ്പോൾ വേദന എടുത്തു വരാ.
ഇല്ല.
ആ ശാലം കയറി കിടന്നോ, കുറച്ച് കയറി കിടന്നു, മുകളിൽ കയറി കിടന്നു, കയറി കിടന്നു, കുറച്ച് കയറി കിടന്നു.
ഇത് ഏ?
ഇനി വേദന എടുക്കേണ്ട കേസൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണം. ആ ഫ്രീ റിലാക്സ് ആയിട്ട് തളർത്തില്ല, ബലം ബലം പിടിക്കില്ലേ. ഇങ്ങനെ ഇപ്പോൾ തിരിക്കുമ്പോൾ അതിനെ വേദന ഉണ്ടോ നോക്കി, ഇങ്ങനെ
മുട്ടിൻ്റെ അവിടെ ചെറിയ പിടുത്തമുണ്ട്.
ചെറിയ പിടുത്തമല്ലേ ഉള്ളൂ.
ഉം.
ആ തളർത്തിയിട്ടേ, കാലിട്ട് അനക്കണില്ല, അത് അവിടെ അവിടെ ബലം പിടിച്ച് പോവാ. ഇവിടെ ഫ്രീ ആക്കി.
അച്ഛൻ ഏതാണ് ചെയ്യുന്നത്? അച്ഛൻ
ആ
അല്ല, അത് ഞാൻ മനസ്സുകൊണ്ടല്ല തന്നെ
പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്നു. മറ്റേ മറ്റേ പിടുത്തം ഓർത്തിട്ടാ.
ആ അവരെന്നെ ചെയ്താ കണ്ടാനായിട്ട് ഉപയോഗിച്ചു അല്ലേ?
ആ, അതെ അതെ. ആ, കാല് പോയി.
ആ ഇതത്ര വേദനയുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ.
മുട്ട വിടുന്നുള്ളൂ കേട്ടോ, മുട്ട വിടുന്നുള്ളൂ.
ഇവിടെ അങ്ങനെ ഉപദ്രവിക്കുന്ന പരിപാടിയൊന്നും ഇല്ലാന്നേ.
ഉം.
ഇല്ല, ഇവിടെ ഉപദ്രവിക്കുന്ന പരിപാടിയൊന്നും ഇല്ലാന്ന് പറയുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ അത് മാറ്റം വരും കേട്ടോ, നല്ല മാറ്റം വരും. കാലിൻ്റെ കറുത്ത കറുപ്പൊക്കെ കുറച്ച് മാറ്റം വരും നമുക്ക്. ഷുഗറിന് ഗുളിക കഴിക്കണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ഷുഗർ കുറഞ്ഞു പോകണ്ടോ എന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. സാധാരണ അലൈൻമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഷുഗർ കുറയാ നോർമലാകും. അപ്പോൾ കുഴപ്പം പിന്നെ ഗുളിക കഴിച്ച് കഴിയുമ്പോൾ കുറഞ്ഞു പോകാറുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ബി പി ഉണ്ടോ?
ബി പി ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇല്ലോ. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബി പി കുറച്ച് ഹൈ ആയിട്ട് കാണിക്കും. ഈ കാലിൽ തരിപ്പ് വല്ലതും അങ്ങനെ ഉണ്ടായിരുന്നോ? തരിപ്പ് തരിപ്പ് കണക്കുള്ള വേദന ഉണ്ടായിരുന്നോ?
തരിപ്പ് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഒന്നുമില്ല.
അല്ലേ? സെൻസേഷൻ കുറഞ്ഞാൽ ഇതൊന്നും കാണിക്കില്ല, ചിലപ്പോൾ മരച്ചു പോയി കാലേ. അങ്ങനെ അത് നല്ല ലക്ഷണമല്ല ശരിക്കും.
പോയില്ലേ? ആ സുഖിതായി നോക്കുമ്പോൾ.
ആ താഴ്ത്തിട്ടോ, കാല് കാല് താഴ്ത്തി കേട്ടോ, താഴ്ത്തിട്ടോ. നേരത്തെ വേദന ഉണ്ടോ ഇപ്പോൾ? എനിക്ക്
അപ്പം അങ്ങനെ
ഇല്ല. മടക്കി മടക്കി നോക്കി. വേദന ഉണ്ടോ?
ചെറുതായിട്ട്.
ഇല്ല. ആദ്യത്തെ വേദന വന്നുണ്ടോ ഇത് മടക്കിയിട്ട്?
ഇല്ല,
ഇല്ല.
ചെറുതായിട്ടുണ്ടെന്ന്.
വലിയ വേദനയൊന്നുമില്ലോ.
ഇല്ല,
ബലം പിടിക്കില്ലേ? ഇത് ബലം പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ അലൈൻമെൻറ്റ് മാറ്റമുള്ളത് കറക്റ്റ് ആവില്ല. ഇത് നമ്മുടെ ഉള്ളിലുള്ള രണ്ട് ലിഗമെൻ്റ് ഉണ്ട്. ലിഗമെൻറ്റ് അതിങ്ങനെ ലൂസായി പോയിട്ട് നമ്മൾ ആ നടക്കുന്ന ചാനലിലെ കാറ്റിലേജിനുള്ളിൽ കയറിയിട്ടാണ് നമുക്ക് വേദന, അസഹ്യമായ വേദന വേണം.
ഉം.
അപ്പോൾ അത് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രീ ആക്കി കിട്ടണം.
കേട്ടോ, പേടിക്കണ്ട.
മനസ്സിലായോ? അപ്പോൾ ബലം ബലം പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ വരണ്ടോ?
ഉം.
ഇപ്പോൾ ഇത് എത്ര മടക്കം വേദന ഉണ്ടോ?
അത്രയില്ല.
ഇല്ലല്ലോ. കുറച്ചെങ്കിലും ഉണ്ടോ വേദന? ഇപ്പോൾ ഇപ്പോൾ ഇവിടെ മുട്ടി നിൽക്കുക വേണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നുന്നില്ല.
നോക്കി, തൊട വന്നില്ലേ, മുട്ടി നിൽക്കുക
ഉം. മുട്ടിയിട്ടുണ്ടല്ലേ? ഉം. ഉവ്വ.
ഉണ്ടോ?
ഉം.
നോക്കി, മുട്ടി നിൽക്കുക, തൊട വന്ന് മുട്ടി നിൽക്കുക.
ഉം.
വേദന എടുക്കണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
പേടിക്കേണ്ട അത്ര വലിയ ആവശ്യമൊന്നും ഇല്ലാന്ന് മനസ്സിലായല്ലോ അപ്പോൾ.
ഉം. ആ മാറ്റം വന്നച്ചാ വിരലിന് ഇത്ര നല്ല വ്യത്യാസം വരുന്നു.
നോക്കി,
ഉം.
ചെറിയൊരു മാറ്റമുണ്ടോ അപ്പോൾ?
ഉം. ഉം. ഉം.
ഈ ഈ കാല് പയ്യെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ച് ഇപ്പം മടക്കി വെക്കണ കുഴപ്പമില്ലല്ലോ. ചെറിയൊരു വേദന കേട്ടോ. പെൽവിക്ക് കണ്ടമാനം ടൈറ്റാ, മനസ്സിലായോ?
ഉം. ഉം. ഒന്ന് മൊത്തത്തിൽ വിളിച്ച് നിൽക്കുകയാണേ.
എന്നാലാണ് ആ ഒടിവിലെ വേദനയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രീ ആവണം കേട്ടോ. സൈഡിലേക്ക് തിരിച്ച് ഇങ്ങനെ അതിൻ്റെ തോളിലേക്ക് കാല് ഇങ്ങനെ കാലിട്ട് അവിടെ താഴ്ത്തിട്ടോ ഇങ്ങിട്ടോ. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. മുട്ടിലേക്കൊന്നും ചെയ്യാറില്ല, പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഇവിടെ ബലം പിടിക്കണോണ്ടാ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വലിച്ചാൽ പോരണ്ട. ഇതാകുമ്പോൾ പിന്നെ ബലം പിടിക്കാൻ പറ്റില്ലല്ലോ. താഴ്ത്തിട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. മുട്ടിനാണല്ലോ വേദന, വേറെ വേറെ സ്ഥലത്തിന് വേദന പിടിച്ച് കുഴപ്പമില്ല. ആ കുറച്ച് കയറി തരാം, കുറച്ച് മുകളിലേക്ക്.
ഉം. ശരി.
ഇപ്പോൾ എനിക്ക് അവിടുത്തെ നിൽക്കുമ്പോൾ വേദന അത്ര വേദന ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇപ്പം.
ഏ തോന്നില്ലോ. ഇനി നേരെ നടന്നു നോക്കി, നടക്കുമ്പോൾ വേദന ഉണ്ടോ നോക്കി.
അവിടെ കണ്ടോ?
സാധാരണ നടക്കുന്നതല്ലേ.
ആ സാധാരണ നടക്കുമ്പോൾ നടന്നോ, ഇപ്പോൾ വേദന ഉണ്ടോ നോക്ക്. നടന്നോ, ഫ്രീയായിട്ട് നടന്നോ, കൂളായിട്ട് നടക്കുക. അത് വേദന സഹിച്ച് നടന്ന് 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 നമുക്ക് വേദന എടുക്കുമോ വേദന എടുക്കുമോ പേടിച്ചാ നടക്കണേ.
നോക്കൂ. അതെ അതെ, വേദന ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കുക.
ഇപ്പൊ വേദന തോന്നുന്നുണ്ടോ?
വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല.
അല്ല, ചെറിയ പ്രശ്നങ്ങളുണ്ടോന്ന് ഓർക്കണം. വലിയ പ്രശ്നം ചെറിയ പ്രശ്നം ഉണ്ടെന്നല്ലേ അർത്ഥം അല്ലേ?
അതെ അതെ. ആ,
ഇപ്പൊ വേദന എടുക്കണ്ടോ?
അത്ര അങ്ങനെ നടന്നിട്ടേ ഇപ്പം അങ്ങനെ നടക്കുമ്പോഴൊരു
ആ കൂളായിട്ട് ഇങ്ങനെ ചുറ്റും നടന്നു, ഇങ്ങനെ ചുറ്റും നടന്നു, ഇങ്ങനെ ചുറ്റും നടന്നു നോക്കി കൂളായിട്ട് നടന്നോ.
ചുറ്റും നടക്കും.
പണ്ട് ആ ആ അതെ അതെ, മടക്കാൻ പേടിച്ചിട്ടേ.
കാലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, വലത്ത് കാല്. ആ ആ,
ഇപ്പൊ നിനക്ക് വേദന ഉണ്ടോ? ഞാൻ
ഇവിടെ ഒരു അതെ, എനിക്ക് പണ്ട് അവർ തിരുമ്മി കൂടി
അല്ല, മുട്ടിന് വേദന ഇല്ലേ ഇപ്പൊ?
മുട്ടിന് പ്രശ്നം തോന്നുന്നില്ല.
ഏ ഒരു തോന്നണല്ലോ.
ഇല്ല.
അതാരും പോകുന്നില്ല എന്നുള്ള.
അവർ പേടിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഉം.
ശരിക്ക്.
ആ കൂളായിട്ടല്ല നടക്കണേ, ഒരു കുഴപ്പമില്ലല്ലോ.
ഉം.
അത്രേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.